ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എ സിയുടെ വാട്ടർ ലീക്കിനെ പറ്റിയിട്ടാണ്. അഥവാ എ സിയുടെ വാട്ടർ ലീക്ക് എന്ന് വെച്ചാൽ സാധാരണയായിട്ട് നമ്മുടെ എ സിയിൽ വാട്ടർ ലീക്ക് ആവുന്നത് ഒന്ന് നമ്മുടെ ഡ്രെയിൻ ലൈന് അഥവാ അതിൻ്റെ എ സിയുടെ ഇൻഡോറിനകത്തുള്ള ട്രയൽ ഫുള്ള് ബ്ലോക്ക് ആയാലും അതേപോലെ തന്നെ നമ്മുടെ എ സിയിൽ നിന്ന് വെള്ളം പുറത്തു പോകുന്ന പൈപ്പ് ബ്ലോക്ക് ആയാലൊക്കെയാണ് സാധാരണയായിട്ട് നമുക്ക് ഇൻഡോറിൽ നിന്ന് റൂമിനകത്തേക്ക് വെള്ളം വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പൈപ്പിൻ്റെ എൻഡിൽ അല്ല കടന്നല്ലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കൂട് കൂട്ടിയിലാണ് പൈപ്പ് ബ്ലോക്ക് ആവാറുള്ളത്. എന്നാൽ ഈ ബാക്ക് ട്രേ പൊട്ട് അങ്ങനെ ചെയ്താലും സാധാരണയായിട്ട് നമ്മുടെ എ സിയുടെ എ സി വർക്ക് ചെയ്യുമ്പോൾ റൂമിനകത്തേക്ക് വെള്ളം വരാറുണ്ട്. ഈ ബാക്ക് ട്രേ പൊട്ടിയെന്ന് വെച്ചാൽ അപ്പോഴും നമ്മുടെ പുറത്തേക്ക് അഥവാ എ സിയിൽ നിന്ന് വെള്ളം പോകുന്നത് പുറത്തേക്ക് സാധാരണയായിട്ട് പോകും. പക്ഷേ അതും അത് പോവുകയും ചെയ്യും, പോരാത്തതിന് നമ്മൾ റൂമിനകത്തേക്ക് വെള്ളം വരികയും ചെയ്യും. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എ സി ടെക്നീഷ്യനെ വിളിച്ചിട്ട് ചെക്ക് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൂളിംഗ് കോയിലിലെ സാധാരണ എ സിയുടെ അകത്തുള്ള കൂളിംഗ് കോയിലിനെ പ്രത്യേകിച്ച് സ്പ്ലിറ്റ് എ സിയുടെ രണ്ട് സൈഡിലും നമ്മുടെ ഈ ട്രേയിൽ നിന്ന് ബാക്ക് ട്രേ എന്നാണ് അതിന് പറയുന്നത്, അത് ബ്ലോക്ക് ആയാൽ ഇങ്ങനെ വെള്ളം വരും. ബ്ലോക്ക് ആവുക വെച്ചാൽ നമ്മളിപ്പോൾ കുറേ കാലം നമ്മൾ എ സി ഉപയോഗിച്ചു, എന്നിട്ട് എ സി നമ്മൾ വാട്ടർ സർവീസ് ഒന്നും ചെയ്യിക്കാത്ത എ സി ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനാണ് എപ്പോഴും നമ്മൾ വർഷത്തിലോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലെങ്കിലും വാട്ടർ സർവീസ് ചെയ്യിക്കാൻ പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ സർവീസ് ചെയ്യിച്ചാലും ചിലപ്പോൾ ഈ ബാക്ക് ട്രേയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഞങ്ങൾ വ്യാഴാഴ്ച ഇങ്ങനെ ശരിയാക്കിയ ഒരു എ സി ആയിരുന്നു. പക്ഷേ അതിന്നും വാട്ടർ ലീക്ക് വന്നപ്പോഴാണ് ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ബാക്ക് ട്രേയിൽ ഫാൻ്റെ സൈഡിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്രാക്കിലൂടെയാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വെള്ളം വന്നിരുന്നത്. നമുക്കൊന്നുകിൽ അത് അങ്ങനെ ക്രാക്ക് വന്ന് നമ്മളെ എ സിക്ക് അങ്ങനെ ക്രാക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്കത് എം സിയിൽ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എം സിയിൽ കൊണ്ട് നിൽക്കില്ല എന്നുണ്ടെങ്കിൽ സാധാരണ അങ്ങനെയായിട്ട് എം സിയിൽ കൊണ്ട് നിൽക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒരു അങ്ങനെ എം സിയിൽ വെച്ചിട്ട് ഒരു ദിവസം എ സി ഓഫ് ചെയ്തിടുക, എന്നിട്ട് നമ്മൾ അടുത്ത ദിവസം എ സി ചെക്ക് ചെയ്യാൽ ആ വാട്ടർ ലീക്ക് അങ്ങനെ നിൽക്കാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ എമർജൻസി ആയത് കാരണം അങ്ങനെ ടൈം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വേറെ ഒരു സ്ഥലത്ത് നിന്ന് ഇൻഡോർ അടിച്ചിട്ട് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ വാട്ടർ ലീക്ക് ആവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അഥവാ നമ്മളുടെ എ സി നോർമലായിട്ട് വർക്ക് ചെയ്യുക, പുറത്തേക്ക് വെള്ളം വരുന്നുണ്ട്, എന്നിട്ടും നമ്മളുടെ റൂമിലേക്ക് വെള്ളം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നുകിൽ നമ്മുടെ ബാക്ക് ട്രേ ബ്ലോക്ക് ആവാനും അതേപോലെ തന്നെ അല്ലെങ്കിൽ ഇതേപോലെ ക്രാക്ക് ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമുക്കറിയില്ല, ഈ എലിയൊക്കെ കടിച്ചാലും ഇങ്ങനെ വര വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചിലപ്പോൾ നമ്മുടെ എ സിയുടെ ബാക്കിലൂടെ അങ്ങനെ എലി വന്നിട്ട് റൂമിലേക്ക് അകത്ത് എ സിയുടെ ബാക്ക് സൈഡിലേക്ക് എലി വരും. എന്നിട്ട് അവിടെ ഇങ്ങനെ ചുരണ്ടി അവിടെ ഹോളാവുകയോ അല്ലെങ്കിൽ നമ്മുടെ ബാക്ക് ട്രേ തന്നെ പൊട്ടിക്കുകയൊക്കെ ചെയ്താൽ ഉറപ്പായിട്ടും ഇതേപോലെ തന്നെ നമ്മുടെ റൂമിനകത്തേക്ക് വെള്ളം വരും. അപ്പോഴും നമുക്ക് ഇതേപോലെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, എ സി ഓണാക്കിയിട്ട് റൂമിലേക്ക് വെള്ളം വരുന്നില്ല ആദ്യം നമ്മൾ പോയിട്ട് എ സിയുടെ പൈപ്പ് വെള്ളം വരുന്ന പൈപ്പിലൂടെ വെള്ളം പുറത്ത് വരുന്നുണ്ടോ എന്ന് നോക്കുക. പുറത്ത് വരുന്നുണ്ടായിട്ട് പോലും റൂമിനകത്തേക്ക് വെള്ളം വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബാക്ക് ട്രേ ബ്ലോക്ക് ആവുകയോ അല്ലെങ്കിൽ ഇതേപോലെ പൊട്ടിപ്പോകാനോ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടെക്നീഷ്യനെ വിളിച്ചിട്ട് അത് ചെക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ okay friends, thank you, have a nice day.